കരൂർ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിജയുടെ അടുത്ത രണ്ടാഴ്ചത്തെ പര്യടനം മാറ്റി TVK. ആളുകളുടെ മരണത്തിൽ അതീവ ദുഃഖമുണ്ടെന്ന് തമിഴക വെട്രിക്കഴകം പ്രതികരിച്ചു. ദുരന്തത്തിന് തൊട്ടടുത്ത ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഫോണിൽ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും സംസാരിക്കാൻ താത്പര്യമില്ല എന്ന് വിജയ് അറിയിച്ചു എന്നൊരു വിവരം കൂടി ഇന്ന് പുറത്തുവന്നു. ഇതിനിടെ ദുരന്തത്തിൽ തന്റെ നേതൃത്വത്തിൽ ഗൂഢാലോചന നടത്തിയെന്ന TVK വാദം DMK നേതാവും MLA-യുമായ സെന്തിൽ ബാലാജി തള്ളി. പോലീസ് നിർദ്ദേശങ്ങൾ വിജയും പ്രവർത്തകരും ലംഘിക്കുന്ന വീഡിയോ സെന്തിൽ ബാലാജി പുറത്തുവിട്ടു.
ஜெனரேட்டர் ரூம்ல போய் யார் ஆஃப் பண்ணியிருப்பா? அந்த இடங்கள்ல நடக்கக்கூடிய இடங்கள்ல அப்படி ஒரு இருக்கக்கூடிய ஒரு 10,000 பேரோ இல்ல 15,000 பேரோ 20,000 பேரோ 25,000 பேரோ இருக்கட்டும், அவ்வளவு பெரிய கூட்டங்களுக்குள்ள போய் நீங்க சொல்ற மாதிரி ஒருத்தரோ 5 பேரோ 10 பேரோ போய் அது மாதிரி ஒரு அசாதாரண சூழ்நிலை உருவாக்க முடியுமா? உள்ள வரும்போது அந்த ஜெனரேட்டர் அவங்க அந்த அங்க யார் அந்த ஜெனரேட்டர் ஏற்பாடு பண்ணாங்களோ, இன்னும் கூட நான் அதை விளக்கமா சொல்றேன். இந்த ஜெனரேட்டர் ஆஃப் ஆகும்போது கூட ஸ்ட்ரீட் லைட் ஆஃப் ஆகல. இந்த ஜெனரேட்டர் ஆஃப் ஆகும்போது என்ன ஆகுதுன்னா, அவங்க கூடுதலா போட்ட லைட் இருக்கு இல்லையா, அது மட்டும் தான் ஆஃப் ஆயிருக்கு.
അതിനിടെ തമിഴക വെട്രിക്കഴകം ജനറൽ സെക്രട്ടറി N ആനന്ദിനെ പിടികൂടാൻ 3 പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞ് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മുഹമ്മദ് റഹീസാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. മുഹമ്മദ് റഹീസ്, ഇതിൽ ഏറ്റവും ഒടുവിലായാണ് അല്പസമയം മുൻപ് എക്സിൽ TVKയുടെ സന്ദേശമെത്തിയത്. അടുത്ത രണ്ടാഴ്ചത്തെ വിജയുടെ പരിപാടികൾ റദ്ദാക്കിയിട്ടുണ്ട്. അത് മരിച്ചവരോടുള്ള ആദരസൂചകമായി എന്ന തരത്തിലേക്ക് കൂടിയാണ് അവർ ആ അറിയിപ്പ് നൽകിയിട്ടുള്ളത്. കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, അമിത്ഷാ സംസാരിക്കാൻ ഒരു താത്പര്യം അറിയിച്ചു, പക്ഷേ അതിന് ശ്രമം നടത്തി, അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിജയ് അത് നിരസിച്ചു, അതിലേക്ക് കൂടുതൽ കടന്നില്ല എന്ന് പറയുകയാണ്. അതിൽ വിജയിയുടെ പിതാവ് ഉൾപ്പെടെ ശ്രമം നടത്തിയിട്ടുണ്ട് എന്നതാണ്. എന്തുകൊണ്ടാകാം വിജയ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്? നമുക്കറിയാം, ഈ റാലികളിലൊക്കെ അദ്ദേഹം സംസാരിക്കുമ്പോൾ എപ്പോഴും DMKക്കും BJPക്കും എതിരെയൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇത്ര വലിയൊരു ദുരന്തമുണ്ടായതിനു ശേഷം അതും കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിളിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തുകൊണ്ട് വിജയ് അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചു?
അനുജ, വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ് വിവരം പുറത്തു വരുന്നത്. അതായത് അമിത്ഷാ വിളിക്കാൻ പലതവണ വിജയുമായി സംസാരിക്കാൻ അമിത്ഷാ ശ്രമിച്ചു. അമിത്ഷാ പലതവണ വിജയെ വിളിച്ചു. ഒപ്പം തന്നെ വിജയുടെ പിതാവിനെ വിളിച്ചു. വിജയുടെ പിതാവ് എന്ന നിലയിൽ മാത്രമല്ല, മറിച്ച് അദ്ദേഹം ഒരു മികച്ച പ്രൊഡ്യൂസറാണ്. തമിഴക സിനിമാ രംഗത്തെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. മാത്രമല്ല, TVKയുടെ പല നേതാക്കളെയും അമിത്ഷാ വിളിച്ച് വിജയോട് സംസാരിക്കണം എന്നാവശ്യപ്പെട്ടു. അപ്പോൾ അത്തരത്തിൽ പല കോണുകളിൽ നിന്നും ശ്രമിച്ചിട്ടും വിജയ് അമിത്ഷായോട് സംസാരിച്ചില്ല എന്നാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങളും ഒപ്പം തന്നെ TVKയിലെ പല നേതാക്കളും പറയുന്നത്. അങ്ങനെ അപകടശേഷം പിറ്റേ ദിവസം തന്നെ അമിത്ഷാ വിളിക്കുമ്പോൾ വിജയ് സംസാരിച്ചില്ല. അത് രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടാം. ഒന്നുകിൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും വലിയൊരു നടുക്കത്തിലായിരുന്നു, ദുഃഖത്തിലായിരുന്നു വിജയ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം ആരോടും സംസാരിക്കേണ്ട എന്ന നിലയിൽ വിജയ് ആ ഫോൺ കോൾ ഒഴിവാക്കിയതാണ് എന്ന് ഒരു വിഭാഗം പറയുന്നുണ്ട്. എന്നാൽ മറുവിഭാഗം പറയുന്നത് BJPയോടുള്ള രാഷ്ട്രീയ എതിർപ്പ് കൊണ്ട് തന്നെയാണ് വിജയ് അത്തരത്തിലൊരു കോള് സ്വീകരിക്കാതിരുന്നത്. ആ സമയത്തൊരു ഫോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഏത് തരത്തിൽ ഈ കേസിലെ അന്വേഷണം നടന്നാലും അത് BJPയുമായി TVK ഒത്തുകളിച്ചുകൊണ്ട് തങ്ങൾ അതിൽ നിന്ന് മാറി അല്ലെങ്കിൽ തങ്ങളുടെ മേൽ പഴിയില്ല എന്ന് കാട്ടുന്ന തരത്തിലേക്കൊരു റിപ്പോർട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഈ BJPയുമായി സംസാരിച്ചതിൻ്റെ അല്ലെങ്കിൽ അമിത്ഷായുമായി സംസാരിച്ചതിൻ്റെയൊക്കെ ഫലമായി വരുമെന്നാണ് കരുതിക്കൊണ്ടാകാം വിജയ് സംസാരിക്കാതിരുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ട്. അതായത് പ്രത്യേകിച്ച് CBI അന്വേഷണമാണ് വിജയ് ആവശ്യപ്പെടുന്നത്, TVK ആവശ്യപ്പെടുന്നത്. അപ്പോൾ അത്തരത്തിലൊരു ഘട്ടത്തിൽ അമിത്ഷായോട് സംസാരിക്കേണ്ട എന്ന് കരുതി എന്ന് അതിനെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. പക്ഷേ അപ്പോഴും ശ്രദ്ധേയമാകുന്നത് വിജയ് രാഹുൽ ഗാന്ധിയോട് സംസാരിച്ചിരുന്നു. രാഹുൽ ഗാന്ധി വിജയിയെ വിളിച്ചു. ശേഷം അത്തരത്തിൽ സംസാരിച്ച വിവരം TVKയും ഒപ്പം തന്നെ കോൺഗ്രസും സ്ഥിരീകരിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ വിജയോട് ചേർന്ന് നിൽക്കാൻ, ദുഃഖത്തിൽ പങ്കുചേരാനാണ് രാഹുൽ ഗാന്ധി വിളിച്ചതെന്ന് KC Venugopal അടക്കമുള്ള കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാക്കളടക്കം പറയുകയും ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസിനോട് സംസാരിച്ച, രാഹുൽ ഗാന്ധിയോട് സംസാരിച്ച വിജയ് എന്തുകൊണ്ട് അമിത്ഷായോട് സംസാരിച്ചില്ല എന്നുള്ള ചോദ്യം വലിയ തോതിൽ ഉയരുന്നുണ്ട്. അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ടെന്നാണ് ഒരു വലിയ വിഭാഗം പറയുന്നത്. പ്രത്യേകിച്ചും തങ്ങളുടെ ഐഡിയോളജിക്കൽ എനിമി എന്ന വാക്കുപയോഗിച്ചാണ് വിജയ് എപ്പോഴും ഈ BJP എതിർക്കാറുള്ളത്. അവസാനം സംസാരിച്ച ആ ഒരു ദിവസത്തെ പ്രസംഗത്തിലും വിജയ് ഇത്തരത്തിൽ BJPയെ കടുത്ത് വിമർശിച്ചിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് വിജയ് ലക്ഷ്യമിടുന്നത് ന്യൂനപക്ഷ വോട്ടുകളും അത്തരത്തിൽ BJP ഇതര വോട്ടുകൾ, BJPക്ക് എതിരെ നിൽക്കുന്ന വോട്ടുകൾ തന്നെയാണ് വിജയും ലക്ഷ്യമിടുന്നത്. അങ്ങനെയൊക്കെയും അതിനൊരു രാഷ്ട്രീയ മാനം കൂടിയുണ്ടെന്നാണ് ഒരു വലിയ വിഭാഗം പറയുന്നത്. സ്വാഭാവികമായിട്ടും ഈ ഒരു സമയം കഴിഞ്ഞ ശേഷമെങ്കിലും അല്ലെങ്കിൽ വിജയ് തിരിച്ച് അമിത്ഷായെ വിളിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള വിവരങ്ങൾ TVK നേതാക്കൾ പങ്കുവെക്കേണ്ടതുണ്ട്. ആദ്യഘട്ടം മുതൽ സംസ്ഥാന BJP ഇക്കാര്യത്തിൽ വിജയ്ക്കൊപ്പമാണ്. ഈ ഒരു അപകടത്തിൽ ഒരു നിലയ്ക്കും വിജയ്ക്കെതിരെ കേസെടുക്കണ്ട എന്ന് ആദ്യ മണിക്കൂറുകളിൽ തന്നെ പറഞ്ഞത് BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള K അണ്ണാമലയാണ്. ഇപ്പോഴും BJP നേതാക്കൾ വിജയ്ക്കൊപ്പം നിന്ന് സർക്കാരിനെയും പോലീസിനെയും മാത്രം പഴിചാരുമ്പോഴാണ് വിജയ് BJPയുടെ ദേശീയ നേതൃത്വം അമിത്ഷായുമായി സംസാരിക്കാൻ തയ്യാറാകാതിരിക്കുന്നത്. അതിന് വലിയൊരു രാഷ്ട്രീയ മാനമുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിലായി വന്ന രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്.
അതെ, അത് കൂടാതെ മുഹമ്മദ് റയീസ്, ഇന്നിപ്പോൾ നമ്മൾ കണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ കാര്യത്തിലൊരു ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന് TVK ആദ്യം മുതൽ പറയുന്നുണ്ട്.
ഈ കരൂർ അപകടവുമായി ബന്ധപ്പെട്ട്
അത് കോടതിയിലേക്ക് പോലും പറഞ്ഞ കാര്യമാണ്. സെന്തിൽ ബാലാജിയുടെ പേരെടുത്ത് പറയുന്നത് നമ്മൾ കണ്ടു. ഗൂഢാലോചനയ്ക്ക് പിറകിൽ സെന്തിൽ ബാലാജി MLA ആണ് എന്ന്. അതിൽ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞിരുന്നതിനൊക്കെ മറുപടിയുമായാണല്ലോ ഇന്ന് സെന്തിൽ എത്തിയത്. അതായത് എങ്ങനെയാണ് അവിടേക്ക് ആദ്യം എത്തിയത് എന്ന കാര്യത്തിൽ മറുപടി, കറണ്ട് പോയതിൽ മറുപടി, അതുപോലെ ചെരുപ്പും കല്ലും വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറയുന്നതിനുള്ള മറുപടി, ഇങ്ങനെ അക്കമിട്ട് മറുപടി പറഞ്ഞുകൊണ്ടാണോ സെന്തിൽ എത്തിയത്?
അനുജ, സെന്തിൽ ബാലാജി കൃത്യമായ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞ 3 ദിവസം അദ്ദേഹം ഈ ഒരു ആരോപണത്തിൽ മറുപടി പറഞ്ഞിരുന്നില്ല. വ്യക്തമായ വീഡിയോകളടക്കം പുറത്തു വിട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ സെന്തിൽ ബാലാജി ഈ ഒരു പത്രസമ്മേളനം നടത്തിയത്, ഈ ഒരു മടങ്ങിയത്. അതായത് കരൂരിലെ DMKയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ആ മേഖലയിലെ തന്നെ സ്റ്റാലിന്റെ വലങ്കൈയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രധാന നേതാവിനെതിരെ ആരോപണം ഉയരുമ്പോൾ അദ്ദേഹം അത് കൃത്യമായി ഓരോ ആരോപണത്തിനും മറുപടി പറഞ്ഞു. അതായത് ഈ കല്ലേറുണ്ടായി എന്ന് TVK നേതാക്കൾ ആദ്യം മുതൽ തന്നെ ആരോപിക്കുന്നുണ്ട്, ചെരുപ്പേറും ഉണ്ടായി എന്ന്. അത് പ്രധാനമായും സെന്തിൽ ബാലാജിക്കെതിരെ പ്രസംഗിച്ചപ്പോഴാണ് കല്ലേറുണ്ടായത്, അല്ലെങ്കിൽ ചെരുപ്പ് വന്ന് വിജയുടെ അടുത്തുകൂടി ചെരുപ്പ് പാഞ്ഞു പോയത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ആ സമയത്തല്ല എന്ന് അദ്ദേഹം വീഡിയോയിലൂടെ തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ കറണ്ട് കട്ട് ചെയ്തത്, ജനറേറ്റർ റൂമിൽ കയറി ജനറേറ്റർ ഓഫ് ചെയ്തത് DMK പ്രവർത്തകരാണെന്ന് TVK പ്രവർത്തകർ പറയുന്നുണ്ട്. പക്ഷേ അതേസമയം വിജയ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ജനറേറ്റർ റൂമിന്റെ അടുത്ത് അപകടകരമായ തരത്തിൽ TVK പ്രവർത്തകർ ഒന്നാകെ കൂടി നിൽക്കുന്ന ദൃശ്യങ്ങൾ ഇത്തരത്തിൽ സെന്തിൽ ബാലാജി പുറത്തുവിട്ടിരുന്നു. അപ്പോൾ ആ ഒരു ആരോപണത്തിനും അദ്ദേഹം മറുപടി പറഞ്ഞു. എങ്ങനെയാണ് ആശുപത്രിയിലേക്ക് വേഗം എത്തിയതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ DMK ഓഫീസിലുണ്ടായിരുന്നു, DMK ഓഫീസിൽ നിന്ന് ഈ ആശുപത്രിയിലേക്ക് പോകാൻ എത്ര സമയം വേണമെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നു. അതിനെ വിജയെ കുത്തിക്കൊണ്ടുകൂടി അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു. അതായത് താൻ ഹോസ്പിറ്റലിലേക്കല്ലാതെ പിന്നീട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ചെന്നൈയിലേക്ക് പോകണമോ എന്ന് സെന്തിൽ ബാലാജി ചോദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ TVK വലിയ രീതിയിൽ
അതെ, അത്തരത്തിൽ വ്യക്തിപരമായി തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കുള്ള മറുപടി കൂടിയാണ് സെന്തിൽ ബാലാജി നൽകിയത്. മുഹമ്മദ് റഹീസ്, ഇതിൽ മറ്റൊരു കാര്യം കൂടി ഇന്നലെ നമ്മൾ വിജയുടെ വീഡിയോയിൽ കണ്ടതാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയെ നേരിട്ട് തന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചില കാര്യങ്ങൾ പറയുന്നു, ഒരു വെല്ലുവിളിയുടെ സ്വരത്തിലൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത് തനിക്ക് നേരെ ആയിക്കൊള്ളൂ, തന്റെ പ്രവർത്തകരെ വേട്ടയാടരുത് എന്നൊക്കെ പറയുന്നതാണ് കണ്ടത്. പക്ഷെ ഇവിടെ ഇപ്പോൾ അതിനൊക്കെ സർക്കാർ മൗനം പാലിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് ഒരു പ്രതികരണവും നമ്മൾ കാണുന്നില്ല സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. മാത്രമല്ല, ആനന്ദ് ജനറൽ സെക്രട്ടറിയാണ് TVKയുടെ, അദ്ദേഹം ഒളിവിലാണ്. പിടികൂടാൻ വേണ്ടി 3 പ്രത്യേക സംഘങ്ങളായി തിരിഞ്ഞുള്ള പോലീസ് അന്വേഷണം. അങ്ങനെ ഭാരവാഹികളിലേക്ക് കൃത്യമായ നടപടികൾ, അത് പിന്നീട് കോടതി പറയുന്നതനുസരിച്ച് ബാക്കി എന്നതിൽ തന്നെ സർക്കാർ ഉറച്ചു നിൽക്കുകയാണല്ലേ?
അനുജ, ഈ ഘട്ടത്തിലും വിജയ് അങ്ങനെ കടന്നാക്രമിക്കേണ്ട, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഉയർത്തുന്ന ആരോപണം TVK ഉയർത്തുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയുകയല്ല വേണ്ടതെന്നാണ് DMKയുടെ തീരുമാനം. ഒരർത്ഥത്തിൽ അത് ശരിയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഒരു പുതിയ പാർട്ടിയാണ് DMK. അപ്പോൾ ഇന്നലെ വന്ന ഒരു പാർട്ടി എന്ന രീതിയിലാണ് ഈ DMK ഈ TVK കാണുന്നത്. അപ്പോൾ ഈ തുടക്കക്കാർക്ക്, പുതിയ പാർട്ടിക്ക്, വിജയ്ക്ക് അങ്ങനെ ഏതെങ്കിലും തരത്തിൽ പിടിച്ചു കയറാൻ കഴിയുന്ന ഒന്ന് ഇട്ട് കൊടുക്കേണ്ട. ഈ ഒരു അപകടമാണെങ്കിലും സ്വാഭാവികമായിട്ടും വിജയ്ക്കുണ്ടായിരുന്ന ഒരു എഡ്ജ്, ഈ തമിഴക രാഷ്ട്രീയത്തിൽ വിജയ്ക്ക് കിട്ടിയിരുന്ന ഒരു എഡ്ജ്, അത് നഷ്ടപ്പെട്ട ഒരു മൊമെന്റ് കൂടിയാണ്, ഒരു രാഷ്ട്രീയ സന്ദർഭം കൂടിയാണിത്. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ച് വീണ്ടും ആ ഒരു മൊമെന്റം നൽകേണ്ട എന്നുള്ള ഒരു തീരുമാനം DMK എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വിജയ്ക്കെതിരെ യാതൊരു തരത്തിലുമുള്ള പേരെടുത്തുകൊണ്ടുള്ള പരാമർശങ്ങളോ മറ്റോ ഒന്നും ഉണ്ടാകാത്തത്. അതിനപ്പുറത്തേക്ക് ആനന്ദിനെ അടക്കമുള്ള നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരെ ലൊക്കേറ്റ് ചെയ്ത് വെക്കാൻ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് 3 സംഘങ്ങളെ കണ്ടെത്തിയത്. എന്തായാലും വെള്ളിയാഴ്ച ഈ കേസ് പരിഗണിക്കുന്ന ആ ദിവസം TVK സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാകും. അനുജ.
അതെ, കഴിഞ്ഞ ദിവസം കരൂർ കോടതി പറഞ്ഞിട്ടുള്ള ചില പരാമർശങ്ങൾ അത് TVK സംബന്ധിച്ച് തിരിച്ചടിയാണ്. ഇനി മദ്രാസ് ഹൈക്കോടതിയിലേക്ക് ഈ വിഷയം എത്തുമ്പോൾ, വെള്ളിയാഴ്ച അത് പരിഗണിക്കുമ്പോൾ കോടതി എന്തെങ്കിലും പരാമർശം നടത്തുമോ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതാകാൻ പോകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.